killadikale ഒരു സൈഡ് ഒരു ജാതി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ hema committe റിപ്പോർട്ട് അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് അതിനിടയ്ക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ എന്താ വെച്ചാൽ ഇപ്പൊ സിനിമ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കും, റിവ്യൂ പറയാൻ വേണ്ടി കുറേ എണ്ണം ഉണ്ടായിരുന്നില്ല. ആ അവർ തന്നെ ഇല്ലാ അവർക്കെതിരെ ന്യൂസ് വന്നിരിക്കുകയാണ് ഇല്ലാ. എന്താ വെച്ചാൽ നമ്മുടെ alin jose perera, പിന്നെ നമ്മുടെ aarattannan santhos varkey, പിന്നെ പോലത്തെ നമ്മുടെ ഒരു സംവിധായകൻ വിനീത്, ഷോർട്ട് ഫിലിം സംവിധായകൻ വിനീത്, ഇവർക്കൊക്കെതിരെ ഒരു കേസ് വന്നിരിക്കുകയാണ് ഇല്ലാട്ടല്ലേ. അവർ പവർ ഗ്രൂപ്പ് പറഞ്ഞാൽ ഇവർ ലോ പവർ ഗ്രൂപ്പ്, മനസ്സിലായില്ലേ? ഈ എൻ്റെ പൊന്നു ആ ഒരു പ്രശ്നത്തിനിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി വന്നിരിക്കുകയാണ് ഇല്ലാട്ടല്ലേ. എന്താ വെച്ചാൽ യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന് പരാതി, മനസ്സിലായില്ലേ? എൻ്റെ പൊന്നു സംവിധായകൻ വിനീത്, alin jose perera, santhos varkey തുടങ്ങിയവർക്കെതിരെയാണ് കേസ്. ഞാൻ ആ ന്യൂസ് കണ്ടപ്പോൾ കേട്ടല്ല നമ്മുടെ aarattanna ഒരു ടീമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്, ആ ടീമായിട്ട് വന്നിട്ടൊക്കെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ഒരു ഡിസ്കഷന് വേണ്ടി വീട്ടിൽ വന്നിട്ട് ആരുമില്ലാത്ത സമയത്ത് ഇങ്ങനെ പീഡിപ്പിച്ചു. എന്നിട്ട് അവരോട് പറയുകയാണ്, പീഡനത്തിനിരയായ യുവതികൾ പറയാണ്, നീ പുറത്ത് പറഞ്ഞാൽ നിന്നെ കൊന്നുകളയും, ആര് പറഞ്ഞാൽ നിന്നെ കൊന്നുകളയും എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ സിനിമ ഫീൽഡിലാണെങ്കിൽ അത് വെച്ച് കഴിഞ്ഞാൽ നീ നിനക്കിനി ഭാവി ഉണ്ടാവില്ല, നീ എവിടെ പോയി പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് അവർ പറയുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ വലിയ നടന്മാരാണെങ്കിൽ വലിയ സംവിധായകന്മാരൊക്കെ അവരോട് പറയുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്. ആ സിനിമ നടന്മാർ പറയുന്നതിലോട്ട് നിനക്ക് ഭാവി ഉണ്ടാവില്ല, ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല, നീ അഡ്ജസ്റ്റ് ചെയ്ത സിനിമയ്ക്ക് കയറ്റുന്നതാണ്. പക്ഷേ ഇവിടെ നേരെ ഈ നമ്മുടെ ലോ പവർ ടീം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നീ ഇത് പുറത്തെവിടെയെങ്കിലും പോയി പറഞ്ഞാൽ നിന്നെ കൊന്നുകളയും, മനസ്സിലായില്ലേ? അങ്ങനെയാണ് കെട്ടിയിട്ട് പിടിപ്പിച്ചെന്ന് പറഞ്ഞത്. യുവതി എന്നിട്ട് ന്യൂസുകാരോട് ആ ബൈ വന്നിട്ടുണ്ടില്ല ന്യൂസിൽ പറയാം, ന്യൂസിൽ പറഞ്ഞു. ഫേസ്ബുക്ക് ബ്ലറാണ് ഇല്ലടാ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒരു ചെറിയ ന്യൂസ് ക്ലിപ്പ് ഉണ്ട് ഇല്ലടാ, അത് ഞാൻ ഇവിടെ വയ്ക്കാം, എന്നിട്ട് ബാക്കി പറയാം. ലോ പവർ ടീമും ഇങ്ങനെ വളർന്ന കാര്യം നമ്മൾ അറിഞ്ഞില്ല ഇല്ലട്ടല്ലേ.
ഡോക്ടർ വിനീത് എന്ന് പറഞ്ഞ ഒരാൾ എന്നെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറയും. അതിൽ ചൂഷണമായിട്ട് എന്നെ ശാരീരികമായിട്ട് യൂസ് ചെയ്യും. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഭീഷണി മുഴക്കം, കോളുകളും പല രീതിയിലുള്ള എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണി വരെ മുഴക്കി. നിന്നെ കൊന്നു കളയും, ആരും അറിയാത്ത രീതിയിൽ നിന്നെ കൊന്നിട്ടേക്കും. ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണ്. ആറാട്ടണ്ണനുണ്ട് ഇതിൻ്റെ അകത്ത് ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രതി വിനീത്, രണ്ട് അലൻജോസ്, രണ്ട് രണ്ട് ബ്രൈറ്റ്, രണ്ട് മൂന്ന് അലൻജോസ്, നാല് aarattannan, അഞ്ച് അഭിലാഷ്. ഇതിത്രയും ആൾക്കാരാണ് എനിക്കെതിരെ നല്ല രീതിയിൽ കളിച്ചിരിക്കുന്നത്.
അപ്പൊ അതാണ് ഇല്ലാടല്ലേ യുവതി പറഞ്ഞില്ലേ, എന്താ വെച്ചാൽ ഷോർട്ട് ഫിലിമിന്റെ കാര്യത്തിന് വേണ്ടി വന്നിട്ട് കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്നാ പറയുന്നത്, മനസ്സിലായില്ലേ? നാല് പേരൊക്കെ ഉണ്ട് സംഭവം. ആറാട്ടണ്ണന്റെ ഗ്രൂപ്പ് എന്നൊക്കെ പറയണ്ടില്ലല്ലേ. aarattannan ഇത്രയ്ക്കൊക്കെ വളർന്ന ഞാൻ അറിഞ്ഞത് ഇല്ലടല്ലേ പുള്ളിക്കാരന് ഒരു നല്ലൊരു സഹോദരൻ അല്ലെ നല്ലൊരു കൂട്ടുകാരനില്ല, അല്ലെങ്കിൽ ആൾ ഒറ്റയ്ക്കാണ് എപ്പോഴും ഫിലിം മറ്റേ ഫിലിം. ഞാൻ അറിഞ്ഞിരിക്കുന്നത് ഇല്ലാട്ടെ നമ്മുടെ aarattannan ഒറ്റയ്ക്ക് തന്നെയാണ്. എന്താ വെച്ചാൽ മോൺസ്റ്റർ, മനസ്സിലായല്ലോ? ആൾ റിവ്യൂ പറയാൻ വരികയാണെങ്കിൽ കൂടി ആൾക്കൊരു കൂട്ടുകാരനില്ല. പിന്നെ അങ്ങനെയാണ് നമ്മുടെ ഒരു കഥാനായകൻ വരുന്നത് രാജു എന്നെ ചന്ദ്രൂപി തെറിയണം പറഞ്ഞ പോലെ നമ്മുടെ alin jose perera വരികയാണെങ്കിൽ ഇടല്ലേ അങ്ങനെ രംഗത്തേക്ക് അങ്ങനെ ഇവർ തമ്മിൽ കൂട്ടാവുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു പാരയൊക്കെ വെക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? സംഭവം അതൊന്നും കാര്യമില്ല. ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോൾ അങ്ങനെ പാരയൊക്കെ പതിവാണ്, ഊക്കൽ പതിവാണ് ഇല്ലാട്ടെ. അതങ്ങനെ പോട്ടെ. എന്നിട്ട് ഇപ്പോൾ അവർക്കെതിരെ കേസ് വന്നിരിക്കുകയാണ് നിങ്ങൾ കണ്ടില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ കാര്യത്തിന് വേണ്ടി ചർച്ചയ്ക്ക് വേണ്ടി വന്നിട്ട് ചർച്ച പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലട്ടെ ഷോർട്ട് ഫിലിമിൽ എന്തോ ഒരു നടി വേണമല്ലോ. അപ്പോൾ ആ നടി ഈ യുവ നടിയാണ്, ഈ ഷോർട്ട് ഫിലിം നടിയാണ് ഈ ചേച്ചി, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ചേച്ചിയെ എന്താണ് ആക്ട് ചെയ്യാൻ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടാണ് പീഡനം നടത്തിയിരിക്കുന്നത്. അതും സംവിധായകൻ കൂടി, മനസ്സിലായില്ലേ? ഒരു ടീം ഇല്ലല്ലോ ഇവര്, എന്തോന്നടി ഇതൊക്കെ.
എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കണത്? മൊത്തത്തിൽ പറഞ്ഞ ഇല്ലാണ്ട് സിനിമ മൊത്തം നിരോധിക്കേണ്ടതെന്ന് തോന്നുന്നു ഇങ്ങനെ പോവുകയാണെങ്കിൽ. ഇനി പുതിയ ആൾക്കാർ വരണം, ഇല്ലാണ്ട് പുതിയ ആൾക്കാർ വരണം, എന്നാലേ അതിനൊക്കെ ഉണ്ടാവുള്ളൂ, അതിനൊക്കെ മാറ്റം സംഭവിക്കുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇല്ലാടല്ലേ ഇവർക്കെതിരെ അങ്ങനെ കേസുകൾ വന്നിരിക്കുകയാണ്. എന്തോ പറയാനാ. അപ്പൊ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവര് തടിതപ്പായിരിക്കാം. ഇപ്പൊ നമ്മുടെ സന്തോഷ് വർക്കിയാണെങ്കിൽ aarattannan ആണെങ്കിൽ സന്തോഷ് alin jose perera പറയും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാതിരിക്കാം. ബട്ട് കാര്യമില്ല, ആ ചേച്ചി ഉറച്ച തീരുമാനം തന്നെയാണ് എന്ന് ചോദിച്ചു അങ്ങനെ സംഭവിച്ചു, കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ. അപ്പൊ ഈ സംവിധായകൻ വിനീത് ഏത് ഷോർട്ട് ഫിലിമാണെന്ന് എനിക്ക് അറിയില്ല ഇടല. ഇനിയിപ്പോൾ ഇവരുടെ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ alin jose പെരേരയുടെ ഷോർട്ട് ഫിലിം എന്നൊക്കെ പറയാം. സംഭവം യെസ്മ എപ്പിസോഡ് പോലെയൊക്കെ ഉണ്ട്. പിന്നെ അതിൽ aarattannan ഉണ്ട് ഇല്ലടല്ലേ. സംഭവം കോമഡിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് എന്തോ എവിടേക്കോ ചീഞ്ഞ് നേർന്നൊരു മണം. കാര്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി ന്യൂസ് വന്നാൽ നമുക്ക് അങ്ങനെ റിയാക്ട് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ.